Hi, hello, good morning. നേരം പരപരാ വെളുക്കണുള്ളൂ. ഞാൻ അനുചേട്ടനോട് ഈ പാലാരിവട്ടത്ത് പോയ എന്താ പാലാരിവട്ടത്ത് പോകണത് എന്താണെന്നൊക്കെ നമുക്ക് പാലാരിവട്ടത്ത് ചെന്ന് കഴിയുമ്പോൾ പറയാം. ഞാനിപ്പോ ചെരുപ്പ് കാണിച്ചു തന്നില്ലേ, നിങ്ങൾക്ക് ആ ചെരുപ്പ് കണ്ടിട്ട് ഇഷ്ടമായോ ഗൈസ്? എനിക്ക് അങ്ങനെ വലിയ സെലക്ഷനും കാര്യങ്ങളൊന്നും എനിക്ക് അങ്ങനെ ഇല്ല. അതുകൊണ്ട് ഞാൻ അനുചേട്ടനെ കൂട്ടിയിട്ടുണ്ട് ചെരുപ്പ് വാങ്ങിക്കാൻ പോയത്. എന്നിട്ട് അനുചേട്ടൻ എനിക്ക് ചെരുപ്പ് വാങ്ങിച്ചു തന്നതാണ്. പക്ഷെ എനിക്ക് ആ ചെരുപ്പ് കണ്ടിട്ട് ഒരു തള്ള വൈബ് തോന്നുന്നുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ തള്ള വൈബ് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. കുഴപ്പമൊന്നുമില്ല, ഡെയിലി വെയറൊക്കെ ആയിട്ട് ഇങ്ങനെ ഇട്ടുകൊണ്ട് നടക്കാൻ പറ്റുന്ന, യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ചെരുപ്പ് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും കടയിൽ കയറി ഫസ്റ്റ് എടുത്ത് തന്ന ചെരുപ്പാണ്. പക്ഷെ എനിക്ക് ഇപ്പം അത് ഇട്ട് കഴിഞ്ഞിട്ട് ഇത് തള്ള വൈബ് പോലെ തോന്നുന്നു. നിങ്ങൾക്ക് ആ ചെരു എൻ്റെ ചെരുപ്പ് ഇഷ്ടമായില്ലേ എന്നൊന്ന് കമന്റ് ചെയ്യണം. അപ്പൊ രാവിലെ തന്നെ നമ്മ പോയിന് പാലാരിവട്ടം. പാലാരിവട്ടം എത്തണ മുന്നേ കാക്കനാട് ഇമേജിലില്ല. ഞാൻ ഞാൻ ആശുപത്രിയിൽ നിന്ന് ഇതിനിടയിൽ ഞാൻ പറയുകയും ചെയ്ത്, ഞാൻ പോണതേ നമുക്ക് ഒരു വർഷം കഴിയണം നമ്മുടെ സർജറി ഒക്കെ കഴിഞ്ഞിട്ട്. അപ്പൊ പെറ്റ് സ്കാൻ എഴുതിയിട്ടുണ്ട് മക്കളെ. ഇനിയിപ്പോ പെറ്റ് സ്കാൻ ചെയ്യാൻ പോകണം. പെറ്റ് സ്കാൻ ചെയ്ത് വരുമ്പോ നമ്മൾക്ക് ഹോൾ ബോഡിയിൽ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ട്, എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കണ്ടുപിടിക്കാൻ പറ്റും. ഒന്നുമില്ലാണ്ടിരിക്കട്ടെ, ഇനി എനിക്ക് എനിക്ക് വയ്യ ആശുപത്രിയിൽ കയറി ഇറങ്ങാൻ. എന്താവുന്നൊന്നും എനിക്കറിയില്ല. എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കണം. പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാവരും വീഡിയോ കാണുമ്പോഴേക്കും എൻ്റെ എല്ലാം ഇതും റിസൾട്ടൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടാവും. ദൈവം എന്താന്ന് തീരുമാനിച്ചേക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ തീരുമാനം ദൈവത്തിന് ഞാൻ വിട്ടുകൊടുത്തേക്കണം. അതെന്തായാലും ഞാനത് ഉൾക്കൊള്ളാൻ തയ്യാറായിട്ട് നിൽക്കുക. അപ്പൊ രാവിലെ തന്നെ നമ്മൾക്ക് മേത്തുള്ള എല്ലാ സംഭവങ്ങളൊക്കെ മാറണമെന്ന് പറഞ്ഞാൽ അപ്പൊ മൂക്കൂത്തിയൊക്കെ ഊരിയൊക്കെ വെച്ച് വീട്ടിലൊക്കെ എല്ലാം മാറ്റി വഞ്ഞോന്ന് പറഞ്ഞേക്കണം. അപ്പൊ പിന്നെ ഫസ്റ്റ് പെറ്റ് സ്കാൻ എടുക്കണേൻ്റെ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ നല്ലോണം ഉണ്ട് കേട്ടോ. നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ ബിൽഡപ്പിട്ട് വർത്താനം പറഞ്ഞ് കാണിക്കണം എന്നൊക്കെ മാത്രമേ ഉള്ളൂ. നല്ല ടെൻഷൻ ഉണ്ട്. എന്താന്ന് വെച്ചാൽ നമ്മ ഫസ്റ്റ് എക്സ്പീരിയൻസ് ചെയ്യാൻ പോയ പോണുള്ളൂ ഈ പെറ്റ് സ്കാൻ. ഒരു പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞ് ഇനിയിപ്പോ കൊല്ലം കൊല്ലം കൂടുമ്പോ മൂന്ന് കൊല്ലം കൂടുമ്പോ ഒക്കെ ചെയ്യേണ്ടി വരും. ഇതിപ്പോ ആദ്യമായിട്ട് ചെയ്യാൻ പോണതിൻ്റെ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ നല്ലപോലെ ഉണ്ട് എനിക്ക്. എന്താണിത്, എന്താണ് എന്നെ ചെയ്യാൻ പോണേന്ന് അതൊന്നും നമുക്കൊരു ഐഡിയ ഇല്ല. അപ്പൊ രാവിലെ പോയണം. അപ്പൊ എൻ്റെ ഫസ്റ്റ് പെറ്റ് സ്കാൻ എക്സ്പെരിമെന്റ് ആണ് ഈ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യണത്. എന്തൊക്കെയാണ് പെറ്റ് സ്കാൻ ചെയ്യുമ്പോൾ മുൻകരുതൽ എടുക്കേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയിലോട്ട് പറയാം. ഇപ്പം ഞാൻ എക്സ്പീരിയൻസ് ചെയ്യണ്ടല്ലോ, അപ്പം ഞാനത് നിങ്ങളായിട്ട് ആരെങ്കിലുമൊക്കെ അങ്ങനെ ഇപ്പോൾ ഈ പെറ്റ് സ്കാനൊക്കെ ചെയ്യാൻ പോകുമ്പോൾ ഒരു ഉപകാരവുമാവും എന്നോർത്തിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യണം.
അപ്പം എന്തായാലും നമുക്ക് ഏഴര മണിയാകുമ്പോഴേക്കും ഹോസ്പിറ്റലിൽ എത്താൻ പറഞ്ഞിട്ടുണ്ട്. ഏഴര മണിയാകുമ്പോഴേക്കും എത്തണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇന്ന് നല്ല മഴയാണ്, രാത്രി തുടങ്ങിയ മഴ. അപ്പം നമ്മൾ ഒരു അഞ്ച് അഞ്ചര മണിയായപ്പോഴേക്കും വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങി. പത്ത് മണി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ ഭക്ഷണമൊന്നും കഴിക്കരുതെന്ന് പറഞ്ഞേക്കാണ്. ഭക്ഷണം കഴിക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നേരെ വെളുത്തപ്പോൾ തുടങ്ങിയുള്ള വിശപ്പാണ്. ഇനിയിപ്പോൾ ഒരു ഉച്ച വരെ ഭക്ഷണമൊന്നും എനിക്ക് കഴിക്കാൻ പറ്റില്ല. അപ്പം വിശന്നിട്ടും പാടില്ല. വേഗം ഇതൊക്കെ ഒന്ന് കഴിച്ച് കഴിഞ്ഞിട്ട് വേണം എന്തെങ്കിലും ഭക്ഷണം കഴിക്കാൻ പറ്റുള്ളൂ. അപ്പൊ പോകണം. ബാക്കി വിശേഷങ്ങളൊക്കെ ഞാനവിടെ ആശുപത്രിയിൽ ചെന്ന് കഴിഞ്ഞിട്ട് പറയാം. വീഡിയോ എടുക്കാൻ പറ്റുമോന്നൊന്നും അറിയില്ല. ചെന്ന് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കിയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ ആശുപത്രി ചെന്നിട്ട്. നമ്മള് ആറ് മണിയായി കഴിഞ്ഞപ്പോഴേക്കും എത്തിയേട്ടാ. നമുക്ക് വലിയ ട്രാഫിക്കും ബ്ലോക്കും ഒന്നും കിട്ടിയില്ല. എന്താണെന്ന് വെച്ചാൽ രാവിലെ തന്നെ ഇറങ്ങിയേക്കണ കാരണം റോഡൊക്കെ നല്ല ക്ലിയർ ആയിട്ട് എടുക്കണ കാരണം പറഞ്ഞ നേരം കൊണ്ട് നമ്മൾ ഇവിടെ എത്തി. ഏഴര മണിക്ക് എത്തണമെന്നാണ് പറഞ്ഞേക്കണ. അതിന് ആറ് മണിയായപ്പോഴേക്കും നമ്മളിവിടെ എത്തി. ഇനിയിപ്പോൾ ഒന്നര മണിക്കൂറോളം കാത്തട്ടി നോക്കിയിരിക്കണം. ആ ചെന്ന് നോക്കിയപ്പോൾ അവർ വന്നിട്ടില്ല, ആരും വന്നിട്ടില്ല. ഇനിയിപ്പോൾ അവർ വന്ന വരെ കാറിലിരുന്ന് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കണം. വെയിറ്റ് ചെയ്തൊക്കെ ഇരിക്കുക. പക്ഷെ എനിക്ക് കണ്ണുറന്നു കഴിഞ്ഞാൽ അപ്പം വിശക്കും. അവ അപ്പം വിശക്കണ ആളാണ് ഞാൻ. ഇനിയിപ്പോൾ ഇപ്പോഴൊന്നും ഭക്ഷണം കഴിക്കാൻ പാടില്ലെന്ന് പറഞ്ഞേക്കണ കാരണം പെട്ടിരിക്കണ് ഗൈസ്. എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഈ പെറ്റ് സ്കാൻ ചെയ്യേണ്ടി വരുമെന്നാ ഇതൊക്കെ ഒന്നും ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചതൊന്നും ആളല്ല. അനീഷേട്ടൻ തൊട്ടടുത്തുള്ള ഒരു ഫർണിച്ചർ ഫർണിച്ചർ കടയുടെ ഉള്ളിൽ കുറേ കസേരയൊക്കെ ഇട്ടിട്ടുണ്ട്. അവിടെ ഒരു കസേര കിട്ടിയോടുകൂടി അനീഷേട്ടൻ അവിടെ സെറ്റിലായി. ഇനിയിപ്പോൾ ഫോണും തോണ്ടി അവിടെ അനീഷേട്ടൻ മണിക്കൂറുകളോളം അവിടെ ഇരുന്നോളും. ഒരു കുഴപ്പമൊന്നുമില്ല, ഒരു പ്രോബ്ലമൊന്നുമില്ല. ഈ പെറ്റ് സ്കാൻ ചെയ്യണ മരുന്നെന്ന് പറയണത് ഇന്ന് നമുക്കിപ്പോൾ സ്കാനിങ് ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിന് തലേ ദിവസം തന്നെ അത് മരുന്നുണ്ടാക്കി ബോംബെന്നാണ് കൊണ്ടുവന്ന് വെച്ചതെന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ വൈപ്പിനിലൊരു പ്ലാന്റിൽ ഉണ്ടാക്കിയിട്ടാണ് മരുന്ന്. അപ്പം നമ്മൾ സ്കാനിങ്ങിന് ബുക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ മരുന്ന് തീർന്നിരിക്കുകയാണ്. മരുന്ന് വന്നു കഴിഞ്ഞാൽ ഞാൻ അപ്പം വിളിക്കാമെന്ന് പറഞ്ഞേക്കായിരുന്നു. അപ്പോൾ ചൊവ്വാഴ്ചത്തൊക്കെ ആണ് ബുക്ക് ചെയ്ത് വെച്ചത്. പെട്ടെന്ന് അപ്പോൾ അവർ വിളിച്ച് മരുന്ന് റെഡി ആയിട്ടുണ്ട്, അപ്പോൾ ശനിയാഴ്ചത്തേക്ക് വേഗം വരാൻ റെഡിയാണെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ നേരെ പോന്നിട്ടാ. നല്ല അത്യാവശ്യം നല്ല ടെൻഷനുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ഇനിയിപ്പോൾ പെറ്റ് സ്കാൻ വന്ന് റിസൾട്ട് വന്നു കഴിയുമ്പോൾ ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ, എനിക്ക് ഭയങ്കര പേടിയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഹോൾ ബോഡിയിൽ എന്തെങ്കിലും ചെറിയൊരു പ്രശ്നം ഉണ്ടെങ്കിൽ പോലും നമുക്ക് സ്കാനിങ്ങിൽ അറിയാൻ പറ്റും. ഇപ്പോൾ ഒരുവിധം എല്ലാം മാറി ഞാൻ ഓൾ സെറ്റായിട്ട് എൻ്റെ ജീവിതം ഇങ്ങനെ മര്യാദക്ക് ഒരു കുഴപ്പമില്ലാണ്ട് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് എങ്ങാനും ഇനിയിപ്പോൾ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ വീണ്ടും ജീവിതം വീണ്ടും ഒന്ന് ഡൈവേർട്ടാവും. അതിൻ്റെ ഒരു ടെൻഷൻ നല്ലോണം ഉണ്ട് കേട്ടോ ഗൈസ്. ഞാൻ എത്ര ബിൽട്ടപ്പിട്ട് ഇങ്ങനെ കാണിക്കണ്ടെന്നുണ്ടെങ്കിലും നല്ലൊരു ടെൻഷനുണ്ട്.
ഈ ഒരു ടെൻഷൻ്റെ പേരിലാണ് കുറച്ച് ദിവസമായിട്ട് ഇപ്പോൾ വീഡിയോസും ഷോർട്സും ഒന്നും കറക്റ്റ് ടൈമിലൊന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റണില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ടെൻഷനിലാണ്, അത്യാവശ്യം വിഷമമുണ്ട് ഉള്ളിൽ, എന്താവും എങ്ങനെയാവും. ഇപ്പം ഈ റിസൾട്ടും കാര്യങ്ങളൊക്കെ ഒന്നും വന്ന് വേറെ കുഴപ്പമൊന്നുമില്ല, നമ്മൾ സേഫാണെന്നൊന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സെറ്റാണ്, ഓക്കെ, വേറെ കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ എന്തായാലും സ്കാനിങ്ങിനും കാര്യങ്ങളും ഇപ്പോൾ അവർ ഏഴര മണിയാകുമ്പോഴേക്കും എല്ലാവരും വരും, സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ എന്തോ ഒരു മരുന്ന് നമ്മൾക്ക് ഇഞ്ചെക്ട് ചെയ്തിട്ട് ആ മരുന്ന് മുഴുവൻ ശരീരത്തിലോട്ട് ഓൾ വ്യാപിച്ച് എന്തോ രണ്ട് മണിക്കൂറോ ഒരു മണിക്കൂറായിട്ട് കഴിയുമ്പോഴേക്കും ഫുൾ ബോഡി അത് സ്പ്രെഡായി കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും നമ്മുടെ ശരീരത്തിലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ സ്കാനിങ്ങിലൂടെ അതറിയാൻ പറ്റും. ഇങ്ങനെയൊക്കെ ഒരു എക്സ്പീരിയൻസ് ജീവിതത്തിലുണ്ടാവുമെന്ന് മനസ്സിൽ പോലും പ്രതീക്ഷിച്ച ഒരാളല്ല. അതുകൊണ്ട് തന്നെ ഒരു വല്ലാത്ത അവസ്ഥയിലാണ്. അപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ട് പെറ്റ് സ്കാൻ ചെയ്യാൻ വരുമ്പോൾ ഡ്രസ്സിൽ ബട്ടൺ, ഹുക്ക് ഒന്നും പാടില്ല, പ്ലെയിൻ ആയിട്ടുള്ള ഏതെങ്കിലും ഡ്രസ്സായിരിക്കും, ഒരു ബട്ടൺസോ അങ്ങനത്തെ ഒന്നും. അപ്പോൾ പെറ്റ് സ്കാന് പോകണ ആൾക്കാരുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു കാര്യം ശ്രദ്ധിക്കണം. നമ്മൾ ശരീരത്തിൽ ബട്ടൺസ്, ഹുക്ക് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഒന്നുമില്ലാത്ത തരം ഡ്രസ്സുകൾ ഇടാൻ ശ്രദ്ധിക്കുക. ഞാനിപ്പോൾ ഈ ജാക്കറ്റ് ഇട്ടേക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴയാണ്, ഒടുക്കത്തെ മഴ കാരണം ജാക്കറ്റ് ഇട്ടാൽ ജാക്കറ്റ് ഊരി കളയും. ഞാനങ്ങനത്തെ ഒരു ബട്ടണും കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഒരു സാധാരണ ബനിയാനും പാൻറ്റും ഇട്ടിട്ടാണ് വന്നേക്കണത്. ഇനിയിപ്പോൾ അകത്ത് ചെല്ലുമ്പോൾ ഇനിയിപ്പോൾ വേറെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് അകത്ത് കയറി കഴിഞ്ഞാലേ അറിയാൻ പറ്റുള്ളൂ. ഒരു പ്രാവശ്യമൊക്കെ വന്നു കഴിഞ്ഞ് ഇത് എടുത്ത് കഴിയുമ്പോൾ ഏകദേശം ഒരു എക്സ്പീരിയൻസ് കിട്ടും. ഇനിയിപ്പോൾ രണ്ട് മൂന്ന് കൊല്ലമൊക്കെ കഴിയുമ്പോൾ ഇനിയും ചെയ്യേണ്ടി വരും, ഇടയ്ക്കിടയ്ക്ക് ചെയ്തുകൊണ്ടിരിക്കേണ്ടി വരും. ഇനിയിപ്പോൾ അവിടെ ക്യാമറയൊക്കെ ഷൂട്ട് ചെയ്യാൻ സമ്മതിക്കൂല എന്നുള്ളതൊന്നും എനിക്കറിയില്ല. അവർ വന്നു കഴിഞ്ഞ് ചോദിച്ചു കഴിഞ്ഞ് എടുക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അവിടുത്തെ വിശേഷമൊക്കെ കാണിച്ചു തരാം. അപ്പോൾ പാലാരിവട്ടത്തുള്ള ഇമാജിൻ ലില്ലിയിലാണ് കേട്ടോ നമ്മൾ വന്നേക്കണത്. അപ്പോൾ വിളിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ മുകളിലോട്ട് കയറി ചെല്ലിയേട്ടാ. എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ഇറങ്ങിയിട്ടാ. നമ്മൾക്ക് വീഡിയോ ഒന്നും പിടിക്കാൻ പറ്റണ ഒരവസ്ഥയിലല്ല. അവിടെ വീഡിയോ എടുക്കാനും പാടില്ല അതിനകത്തോട്ട് കയറി കഴിഞ്ഞാൽ. പിന്നെ അതിനോട് അകത്തോട്ട് കയറി കഴിഞ്ഞാൽ അവിടെ ഇരിക്കണത് എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്ത വല്ലാത്ത സിറ്റുവേഷനിലൂടെ കടന്നു പോണ ആളുകൾ വന്നിരിക്കുന്ന സ്ഥലമാണല്ലത്. അവിടെ വന്ന് ക്യാമറയും പിടിച്ചോണ്ട് ഇങ്ങനെ നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്യണതും ശരിയല്ല. അതുകൊണ്ട് ഞാൻ വീഡിയോ ഒന്നും എടുക്കാതിരുന്നത്. പിന്നെ ഒമ്പത് മണിയായപ്പോഴേക്കും എന്നെ അകത്തോട്ട് കയറ്റി കഴിഞ്ഞിട്ട് മെയ് പന്ത്രണ്ട് മണിയായപ്പോഴാണ് ഞാൻ പുറത്തോട്ട് ഇറങ്ങണം. റിസൾട്ടും കാര്യങ്ങളൊക്കെ കൺ കിട്ടിയിട്ടുണ്ട്. നേരെ മഞ്ഞുമല ഹോസ്പിറ്റലിലോട്ട് പോയി ഡോക്ടറിൻ്റെ അടുത്ത് പോയി റിസൾട്ട് കാണിച്ച് വേറെ കുഴപ്പമൊന്നുമില്ലെന്ന് ഓക്കെ സമാധാനമായിട്ട് അറിഞ്ഞിട്ട് വീട്ടിലോട്ട് പോകാമെന്നോർത്ത് റിസൾട്ട് വായിച്ചിട്ട് നമുക്കൊന്നും മനസ്സിലാവണില്ല. അവർക്ക് അവർക്ക് ഡോക്ടർക്ക് വായിച്ച് കഴിയുമ്പോൾ മനസ്സിലാവുമല്ലോ. അപ്പൊ അതൊന്ന് നമുക്കത് റിസൾട്ടൊക്കെ കാണിച്ചിട്ട് വീട്ടിലോട്ട് പോകാന്നോർത്ത്. ഇന്നൊരു ദിവസത്തേക്ക് പിള്ളേരുടെ അരികത്തോട്ടൊക്കെ ഒന്നും പോകരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ പിന്നെ ഞാൻ വീട്ടിലോട്ട് ചെല്ലണതിന് മുന്നേ തന്നെ രണ്ട് പിള്ളേരെ പാക്ക് ചെയ്തിട്ട് എവിടെയെങ്കിലുമൊക്കെ മാറ്റണം, അവരുടെ അരികത്തോട്ട് പോകരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ശരീരത്തിൽ ഇഞ്ചക്ട് ചെയ്തേക്കണ ആ ഒരു മരുന്നിൻ്റെ ഇതുകൊണ്ടാണ് ഇരുപത്തിനാല് മണിക്കൂർ കഴിയുമ്പോഴേക്കും ആ ഒരു മരുന്നിൻ്റെ ഇത് മാറണമെന്നുണ്ടെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂർ കഴിയണം. അപ്പൊ പിള്ളേരെയൊക്കെ ഒന്ന് വീട്ടിൽ നിന്ന് മാറ്റാനായിട്ട് എന്തെങ്കിലും ചെയ്യണം. ഡോക്ടറിൻ്റെ അടുത്തോട്ട് പോയിണ് ഡോക്ടറിൻ്റെ ഒക്കെ കണ്ട് റിസൾട്ടൊക്കെ എന്താണ് ഏതാണെന്നൊക്കെ ഒന്ന് ചോദിച്ചിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ ഞാൻ പറയാം. എന്നാ പറഞ്ഞ നേരം കൊണ്ട് നമ്മൾ മഞ്ഞുമല ഹോസ്പിറ്റലിൽ എത്തിയിട്ട് അപ്പോൾ ഡോക്ടറുടെ മീറ്റിങ്ങിലാണ്. മീറ്റിങ്ങിലൊക്കെ കഴിഞ്ഞ് ഡോക്ടറിനെ കണ്ടു കഴിഞ്ഞിട്ട് റിസൾട്ടൊക്കെ ഒന്ന് കാണിച്ച് എല്ലാം ഓക്കെ ആയിട്ട് വേണം നമ്മൾക്ക് പോകാൻ വേണ്ടിയിട്ട്. ഡോക്ടറിനെ കണ്ട് ഇറങ്ങിയിട്ടുണ്ട്. വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. റിസൾട്ട് നോക്കിക്കഴിഞ്ഞപ്പോൾ അതിനകത്തൊക്കെ എല്ലാം നോർമലാണ്. പിന്നെ ഇത്തിരി ഫാറ്റ് ഇങ്ങനെ വയറ്റിൽ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെയാണ് കേട്ടോ എൻ്റെ വയറിങ്ങനെ വലുതായിക്കൊണ്ടിരിക്കണത്. ഇനി എന്നെ ആരിങ്ങനെ ഇട്ടോണ്ട് ഒന്നും പറഞ്ഞ് വരരുത്, എന്താണ് ഇങ്ങനെ വയറിങ്ങനെ, എന്താണ് ഇങ്ങനെ വയറിങ്ങനെയെന്ന്. ഇതൊരു പ്രഖ്യാപനമായിട്ട് ഇപ്പൊ ഈ വീഡിയോയിലൂടെ കൂടെ ഞാൻ പറയണം. ഫാറ്റ് നമ്മൾക്ക് ഈ സർജറിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിൻ്റെ ഭാഗമായിട്ട് ഞാൻ കഴിക്കണ മെഡിസിൻ്റെ കാര്യം ഇതായിട്ട് ഭാഗമായിട്ട് ഫാറ്റ് അടിഞ്ഞുകൊണ്ടിരിക്കണതിൻ്റെ ഒരു പ്രതിഫലനമാണ് എൻ്റെ വയറിങ്ങനെ വീർത്തോണ്ടിരിക്കണത്. ആ അതിന് റെമഡി വേറെ ഒന്നുമില്ല. ഒരു പത്ത് കിലോമീറ്റർ അഞ്ച് കിലോമീറ്ററോളമൊക്കെ നല്ലോണം രണ്ടു നേരം നടക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നാളെ മുതൽ ഞാൻ നടപ്പ് ആരംഭിക്കാൻ പോകണം. പണ്ടെന്ന് പറഞ്ഞാൽ ചേട്ടൻ എന്നെ ആ ജോലി കഴിഞ്ഞ് വരുമ്പോ കൊണ്ടുപോകും. ജോലി കഴിഞ്ഞ് പോകുമ്പോഴും വൈകുന്നേരവും ഒക്കെ അഞ്ചേട്ടൻ തന്നെയാണ് എന്നെ കൊണ്ടുപോഞ്ഞതും പോണതൊക്കെ. അപ്പൊ ഇനി ഇപ്പൊ അനുചേട്ടനോട് വിളിച്ച് എന്നെ കൊണ്ടുവരാൻ വരരുതെന്ന് കട്ടായിട്ട് ഞാൻ പറഞ്ഞേക്കാണ്. പിന്നെ എനിക്ക് ഭക്ഷണമൊന്നും വാങ്ങിച്ചു തരരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവര് പിന്നെ നിർബന്ധിച്ചു കഴിഞ്ഞാൽ നിർബന്ധിക്കരുതട്ടെ ഞാൻ അങ്ങനെ. അപ്പൊ ഞാൻ ഫിറ്റാക്കി കണ്ടോ, രണ്ടു ദിവസം കൊണ്ട് ഞാൻ ഫിറ്റാവും. ഫിറ്റാക്കി കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ എന്ന് ഡോക്ടർ പറഞ്ഞ് അത് കേട്ടപ്പോ തന്നെ എനിക്ക് ആശ്വാസമായി ഗൈസ്. അങ്ങനെ നമ്മ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. ഞാൻ പിന്നെ ഡോക്ടറോട് ചോദിച്ചു, പിള്ളേരെ കൂടെ നിർത്തിയാല് ഇങ്ങനെ നമ്മൾ നിക്കണേന് കുഴപ്പമുണ്ടാന്നൊക്കെ ചോദിച്ചപ്പോ ഡോക്ടർ പറഞ്ഞു വലിയ കുഴപ്പമൊന്നുമില്ല, എന്നാലും ഞാൻ അവരുടെ സേഫിന് വേണ്ടിയിട്ട് അവരുടെ അരിയത്തോട്ടൊന്നും പോകൂല, ഇന്ന് റൂമിൻ്റെ ഉള്ളിൽ തന്നെ ഇങ്ങനെ ഇരിക്കാന്നാണ് ആലോചിച്ചിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂർ അവരായിട്ടൊരു കോണ്ടാക്റ്റും ഇല്ലാണ്ട് റൂമിൽ തന്നെ ഇരിക്കും. അങ്ങനെ അപ്പൊ ഇനിയിപ്പൊ നേരെ വീട്ടിലോട്ട്. വീട്ടിൽ പോയിട്ട് നല്ലോണം റെസ്റ്റ് എടുത്ത് നല്ലോണം വെള്ളമൊക്കെ കുടിച്ച് ആ നമുക്ക് അകത്തോട്ട് പോയേക്കണ ഇഞ്ചക്ട് ചെയ്തേക്കണ മരുന്നുകളൊക്കെ മുഴുവനും പുറത്തോട്ട് പോകണം. അതിന് വേണ്ട വെള്ളം കുടിച്ചോളാൻ പറഞ്ഞോണ്ടാണ് പോ വിട്ടേക്കണേ. ഇനിയിപ്പൊ നേരെ വീട്ടിൽ പോയിട്ട് ഇനി വെള്ളം കുടിച്ച് ഇങ്ങനെ ഇരിക്കണം. നാളെ ഇനിയിപ്പോ ഓഫീസിലൊന്നും ഇല്ലല്ലോ, മൊത്തം വെള്ളം കുടിച്ച് സെറ്റായി. നാളെ മറ്റന്ന് മുതൽ നമ്മള്, മറ്റന്നല്ല ഇന്ന് വൈകുന്നേരം മുതൽ നടത്തം ആരംഭിക്കാൻ പോകണം. നടത്തം വയറൊക്കെ കുറച്ച് ഞാനൊരു വരവ് വരും.
നമുക്കൊന്നുമില്ല എന്ന് പറയുമ്പോ തന്നെ ഒരു പകുതി മനസ്സമാധാനമായി ഗൈസ്. അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye. ഇപ്പൊ ഈ ഒരു പെറ്റ് സ്കാനിന്റെ പേരിലാണ് എനിക്ക് ഇങ്ങനെ ടെൻഷനും വിഷമമൊക്കെ കയറിയിട്ട് കുറച്ച് ദിവസം എനിക്ക് വോയിസ് ഓവർ പോലും കൊടുക്കാൻ പറ്റണില്ല. ഒരു ഷോർട്സ് എന്തോരം എന്റെ വീഡിയോ ഒക്കെ കാശീരം കണ്ടോണ്ടൊക്കെ ഇരിക്കണവർക്ക് അറിയാൻ പറ്റും. ഞാൻ കുറേ ദിവസം ഇപ്പൊ വീഡിയോസ് ഒക്കെ ഇട്ടിട്ട് ഭയങ്കര ടെൻഷനും വിഷമമൊക്കെ കയറി ഇങ്ങനെ നടക്കുകയായിരുന്നു. അപ്പൊ ടെൻഷനും വിഷമമൊക്കെ മാറിയിട്ടുണ്ട്. മാക്സിമം പറ്റണ പോലെ എന്തെങ്കിലുമൊക്കെ ഞാൻ ചെയ്തൊക്കെ വരാം. പിന്നെ എനിക്ക് ഒന്ന് എന്താണ് ചെയ്യേണ്ടത്, നിങ്ങൾക്ക് ചെയ്യാനായിട്ട് ആഗ്രഹമുള്ള കണ്ടന്റും കാര്യങ്ങളൊക്കെ ഒന്ന് എനിക്ക് കമന്റിന്റെ അടിയിൽ ഒന്ന് ഇട്ട് തരണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് എന്തെങ്കിലും ചെയ്യാൻ എനിക്ക് കണ്ടന്റ് ആലോചിച്ചിട്ടൊന്നും കിട്ടണമൊന്നുമില്ല. എന്താണ് ചെയ്യാൻ പറ്റണേന്നൊന്നും ജസ്റ്റ് കമന്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യാൻ ശ്രമിക്കാം. അനുശേട്ടന് ഭയങ്കര ചുമയും ഇതൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പനി വരാൻ പോണ്ടെന്ന് തോന്നണം. കഴിഞ്ഞ ദിവസം എനിക്ക് പനിയായിരുന്നു. അപ്പൊ ഞാനത് അങ്ങോട്ട് കൊടുത്ത് കൊടുത്തു കഴിഞ്ഞപ്പോ എനിക്ക് മാറി. ഇനിയിപ്പോ അയാൾ അനുഭവിക്കട്ടെ രണ്ടു ദിവസം. പിന്നെ മീൻ പിടുത്തവും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മ രാവിലെ തന്നെ പോയി മഴയത്തൊക്കെ നിൽക്കണോണ്ട് പാവത്തിന് പാടില്ല. അതാണ് ഇടക്കിടക്ക് ഈ ചുമ കേൾക്കുന്നത്. അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye.